ഹലോ, ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഞങ്ങളുടെ ടെറസിൽ കുറച്ച് പച്ചക്കറികൾ നട്ടിട്ടുണ്ട്. പച്ചക്കറികളെന്ന് പറഞ്ഞാൽ പയറും ഉണ്ടമുളകുമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പാവലാണ് നട്ടിട്ടുള്ളത്. ഈ പ്രാവശ്യം ഞങ്ങൾ പയറാക്കി. അപ്പം പയറൊക്കെ പെട്ടെന്ന് തന്നെ പൂവൊക്കെയായി. പൂവൊക്കെ ആയെങ്കിലും കുറച്ച് പച്ചക്കിളികളൊക്കെ വന്ന് അതൊക്കെ കൊത്തിപ്പറിച്ചൊക്കെ നശിപ്പിച്ച് കളഞ്ഞ്. നമ്മുടെ പയറിലെല്ലാം പഴുത്ത് ഇലയൊക്കെ പഴുത്ത് നിൽക്കുന്നത് എന്താണെന്ന് അറിയത്തില്ല. കുറച്ച് ഭാഗത്ത് മാത്രം, ബാക്കി ഭാഗത്ത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം പാവലിന് പന്തലിട്ട് കൊടുത്തതായിരുന്നു. പിന്നെ അങ്ങനെ ഇതിപ്പം പയറിന് ഉപകരിച്ച്. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് ഉണ്ടമുളക് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടമുളകെല്ലാം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ വളർന്നു വരുന്നുണ്ട്. താഴെ ഞങ്ങൾ കുറച്ച് ഇതുപോലെ തന്നെ കുറച്ച് കൃഷി ചെയ്തിട്ടുണ്ട്. നമ്മൾ താഴെ നട്ടേക്കുന്നതെന്ന് വെച്ചാൽ ആ പൈപ്പിൽ ഉണ്ടമുളകാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചീരയായിരുന്നു നട്ടിരുന്നത്. പിന്നെ ഇപ്പം നമ്മൾ കഴിഞ്ഞ ഇവിടെ ചീനി നട്ടത് പുഴുത്ത കമ്പും കൊണ്ട് നമ്മൾ ഓതോ കൊടുത്ത് ഇവിടെ നട്ടേക്കുന്ന പയർ പന്തലൊക്കെ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടെയും പയറായിരുന്നു. അപ്പോൾ നമ്മൾ പന്തലിടേണ്ട കാര്യമില്ലായിരുന്നു, ഇങ്ങോട്ടില്ലായിരുന്നു. അങ്ങോട്ടുള്ള സൈഡിലൊക്കെ പയറായിരുന്നു നട്ടിട്ടുള്ളത്. ഇപ്പോഴാണ് ഈ പ്രാവശ്യം ഇങ്ങോട്ട് പയറാക്കിയത്. പിന്നെ അത്യാവശ്യം കുറച്ച് വാഴ, പിന്നെ ഇങ്ങോട്ടും എല്ലാം പയർ തന്നെയാണ്. ഇതുമൊക്കെ പയറാണ്. ആ നിൽക്കുന്നതും അവിടെ എല്ലാം പയറാണ്. കഴിഞ്ഞ പ്രാവശ്യം പന്തലിട്ടുകൊണ്ട് നമുക്ക് ഇപ്രാവശ്യം പന്തലൊന്നും ആവശ്യമില്ല. അപ്പം പയറെല്ലാം അത്യാവശ്യത്തിനൊക്കെ തഴച്ച് വളർന്നു വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ബാക്കിൽ കുറച്ച് പയറൊക്കെ നട്ടിട്ടുണ്ട്, അതും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ബാക്കിലും കുറച്ച് ഇതുപോലൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ ബാക്കിലൊന്നും നട്ടിട്ടില്ലായിരുന്നു, വാഴയുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പം വാഴയും അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ചീനിക്കമ്പുമൊക്കെ നട്ടിട്ടുണ്ട്. ചീനിക്കമ്പൊക്കെ ഇലയൊക്കെയായി. വാഴയും നട്ടിട്ടുണ്ട്. പിന്നെ പയറുണ്ട്. പയറാണ് നമ്മൾ മുഖ്യമായിട്ട് ഇടയ്ക്കെല്ലാം പയറാണ് നട്ടേക്കുന്നത്. പിന്നെ ഇത്രയൊക്കെയേ ഉള്ളൂ ഞങ്ങളുടെ വീട്. പിന്നെ അങ്ങോട്ടും കുറച്ച് പയറാണ്. പിന്നെ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനലിനെ ലൈക്കും സബും ചെയ്യണേ.